ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. ഈ ദിനം നമുക്കൊരു സുദിനമാണ്. നമ്മുടെ രാഷ്ട്രം എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ ദിവസം ഒരു ഓർമ്മ ദിവസം കൂടിയാണ്. നമ്മുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടി എല്ലാവിധ ത്യാഗങ്ങളും അനുഷ്ഠിച്ച് രാജ്യത്തിന് വേണ്ടി ജീവൻ പോലും ബലിദാനം ചെയ്ത നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെയും അവരെ നയിച്ച നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നേതൃത്വത്തെയും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന നമ്മുടെ സേനാംഗങ്ങളെയും അർദ്ധസേനാ വിഭാഗത്തെയും പോലീസ് സേനാംഗങ്ങളെയും ഒക്കെ ഓർക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട ഒരു ദിവസം കൂടിയാണ്. നമ്മുടെ രാഷ്ട്രം പുരോഗതിയുടെ പാതയിലാണ്. ഇന്ന് ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക മുൻനിരയിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ ഭാരതം. ഇനി അങ്ങോട്ട് ഇതിനേക്കാളും വേഗത്തിൽ പലതും നമുക്ക് നേടിയെടുക്കാനുണ്ട്. നമ്മുടെ ഈ പുരോഗതിയിൽ ചില രാഷ്ട്രങ്ങൾ അസ്വസ്ഥരായിരിക്കുന്നു എന്ന് കാണുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഐക്യവും ഒരുമയും കൂട്ടായ്മയുമെല്ലാം എല്ലാ കാര്യങ്ങളിലും ദൃഢമായി നമ്മളെ സഹായിക്കേണ്ടിയിരിക്കുന്നു. ഈ രാജ്യം ഇനിയും പുരോഗതിയിലേക്ക് മുന്നേറും, മുന്നേറിക്കൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയവും ഉണ്ടാകേണ്ട കാര്യമില്ല. നമ്മുടെ രാഷ്ട്രം വളരെ വേഗം തന്നെ ഒരു ഏഷ്യയിലെങ്കിലും ഒരു സൂപ്പർ പവർ ആകുന്നത് നാം കാത്തിരിക്കുന്നു. അതിനായി എല്ലാവരും ഒരുമിച്ച് യത്നിക്കാൻ ശ്രമിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.